ഇന്നത്തെ റെസിപ്പി ചൊരക്കായില്ലേ, ചൊരക്കായും നമ്മുടെ ചുമന്ന സാമ്പാർ ഡാലും ചെറുപയറിൻ്റെ പരിപ്പും കൊണ്ട് ഉണ്ടാക്കിയ ഒരു അടിപൊളി കറിയാണ്. ചൊരക്ക നല്ല നാടൻ ചൊരക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഈ ചൊരക്ക കറി വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ചുമന്ന സാമ്പാർ ഡാലും പയറിൻ്റെ ചെറിയ പരിപ്പുണ്ട്, അത് 3 ടേബിൾ സ്പൂണും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നല്ല നാടൻ ചൊരക്കയാണേ. അപ്പോൾ ഇതിൻ്റെ പകുതി എടുത്തിട്ടാണ് ഞാൻ കറി വെച്ചത്. ചെറിയ ഉള്ളി ആവശ്യത്തിന്, പച്ചമുളക്, ഒരു ചെറിയൊരു തക്കാളി, ഇത്രയുമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ചൊരക്ക ഇതേപോലെ കട്ട് ചെയ്ത് കുക്കറിൽ വേവിക്കാം, അല്ലാതെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഇത് പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വെക്കുന്നത്. അപ്പോൾ ഈ എല്ലാം കൂടെ പരിപ്പുകളും ചുമന്നുള്ളി, പച്ചമുളക്, തക്കാളി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് വേണം നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ. വെള്ളം കൂടുതൽ ഒഴിക്കണ്ട, അര ഗ്ലാസ് വെള്ളം മതി. അതേപോലെ പച്ചമുളക്, നല്ല എരിയുള്ള പച്ചമുളക് ഇടുവാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതൊരു വെറൈറ്റി കറിയാണേ. ചൊരക്ക കുക്കായിട്ട് വരുന്ന സമയം നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കണം. ആദ്യം തന്നെ തേങ്ങായും ചെറിയ ഉള്ളി ഞാൻ 2 എണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം അതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ കുക്ക് ചെയ്യാൻ. അപ്പോൾ ഞാനിവിടെ 2 ചുമന്നുള്ളിയും ഒരു വെളുത്തുള്ളി വലിയൊരു വെളുത്തുള്ളിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം, ഇതെല്ലാം കൂടെ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ നമ്മളുടെ ഒറ്റ വിസിൽ മതി, കുക്കറിൽ ഒറ്റ വിസിൽ മതി, കുക്കായി കിട്ടും. എന്നിട്ട് ഞാനിതിപ്പോൾ ഒരു ചട്ടിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്തു. ദാ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളം കൂടുതൽ ഒഴിക്കരുതെന്ന്. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചതും കൂടെ ഒഴിക്കുമ്പം കറക്റ്റായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം അധികം വെക്കരുത്. നമ്മൾ തേങ്ങ അരച്ചൊഴിക്കുമ്പോൾ കറക്റ്റ് തിക്നെസ് വേണം. അതാണ് വെള്ളം കൂടുതൽ ഒഴിക്കേണ്ടത്. ഇതാ ഇവിടെ കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റായിരുന്നു. ആ ചെറുപയറിൻ്റെ പരിപ്പും സാമ്പാറിൻ്റെ പരിപ്പും എല്ലാം കൂടെ, സാമ്പാറിൻ്റെ പരിപ്പ് അതാ കുറച്ചാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് ആ ചൊരക്കായുടെ ടേസ്റ്റും എല്ലാം കൂടെ അടിപൊളി ടേസ്റ്റായിരുന്നു. ലാസ്റ്റാണെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചുകൂടെ വേണമായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. തിളയ്ക്കണ്ട, പക്ഷെ നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. നമ്മൾ എടുക്കുന്ന ചൊരക്കാടെ അനുസരിച്ചിട്ട് വേണം ഈ പരിപ്പുകൾ എടുക്കാനും പിന്നെ ചുമന്നുള്ളിയും തക്കാളിയും എടുക്കാൻ. ലാസ്റ്റാണെങ്കിൽ ഞാൻ അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. അതും കൂടെ ആയപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ല. ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് താളിക്കണം. നോക്കി എന്ത് പെട്ടെന്നാണ് ഈ കറി ഉണ്ടാക്കിയത്. ചൂടോടെ ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണല്ല, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കടുകും കരിയാപ്പിലയും പിന്നെ വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂക്കണം. ഇത് ഇത്രയും മൂക്കണം. എന്നിട്ട് വേണം കറിക്കകത്ത് കടുക് പൊട്ടിച്ച് ഇങ്ങനെ വേണം ഒഴിക്കാൻ. ഇത്രയും മൂത്താലേ ആ കറിയുടെ ടേസ്റ്റ്, നമ്മൾ താളിക്കുന്നതിൻ്റെ ടേസ്റ്റ് ആ കറിക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.